ബിജെപിയുടെ അഞ്ചാം സ്ഥാനാർത്ഥി പട്ടികയിലായിരുന്നു നടൻ കൃഷ്ണകുമാർ കൊല്ലത്ത് സ്ഥാനാർത്ഥിയായിട്ട് എത്തുന്നത്. നടനെന്ന നിലയിലുള്ള കൃഷ്ണകുമാറിന്റെ വ്യക്തിപ്രഭാവം വോട്ടാക്കി മാറ്റുകയായിരുന്നു ബിജെപിയുടെ ലക്ഷ്യം. ശക്തമായ പ്രചരണമായിരുന്നു മണ്ഡലത്തിൽ കൃഷ്ണകുമാർ കാഴ്ചവെച്ചത്. സിനിമാ താരങ്ങളും സോഷ്യൽ മീഡിയയിൽ വലിയ പ്രചരണമുള്ള മക്കളടക്കം കൃഷ്ണകുമാറിന് വേണ്ടി പ്രചരണത്തിന് ഇറങ്ങിയിരുന്നു. കാടിളക്കിയുള്ള പ്രചരണത്തിനൊടുവിലും പക്ഷേ വലിയ മുന്നേറ്റങ്ങൾ ബിജെപിക്ക് സമ്മാനിക്കുവാൻ കൃഷ്ണകുമാറിന് കൊല്ലത്ത് സാധിച്ചിട്ടില്ല. 2009-ൽ വൈക്കൽ മധുവായിരുന്നു കൊല്ലത്ത് ബിജെപി സ്ഥാനാർത്ഥി. അന്ന് 33,078 വോട്ടുകളായിരുന്നു അദ്ദേഹത്തിന് ലഭിച്ചത്. 2014-ൽ PM Velayudhan സ്ഥാനാർത്ഥിയെത്തിയപ്പോൾ അദ്ദേഹം 58,671 വോട്ടുകൾ സ്വന്തമാക്കി. 2019-ൽ വലിയ തോതിൽ ബിജെപിയുടെ വോട്ടുകൾ കൂടി. 1,03,339 വോട്ടുകളാണ് അഡ്വക്കേറ്റ് KV Sabu നേടിയത്. ഇത്തവണ കൃഷ്ണകുമാർ വോട്ട് ഇരട്ടിയാക്കുമെന്നായിരുന്നു ബിജെപിയുടെ പ്രതീക്ഷ. വോട്ടെടുപ്പിന് പിന്നാലെ 3.25 ലക്ഷം വോട്ട് വരെ കിട്ടുമെന്നായിരുന്നു കൃഷ്ണകുമാർ അവകാശപ്പെട്ടത്. 9 ലക്ഷത്തിൽ താഴെ വോട്ടാണ് പോൾ ചെയ്തിരിക്കുന്നത്. എല്ലാ സ്ഥാനാർത്ഥികളും 3.5 ലക്ഷം വോട്ടെങ്കിലും പ്രതീക്ഷിക്കും. അത് കിട്ടുന്നവർ ജയിക്കുകയും ചെയ്യും. നല്ല ഒരു സ്ഥാനാർത്ഥി ഇല്ലാത്തതുകൊണ്ടും കാര്യമായ പ്രവർത്തനങ്ങൾ നടക്കാത്തതുകൊണ്ടും മണ്ഡലത്തിൽ കാര്യമായ വോട്ടിംഗ് ഇല്ല എന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. ഈ സാഹചര്യത്തിൽ 2.75 മുതൽ 3.25 ലക്ഷം വരെ വോട്ടുകൾ കിട്ടുമെന്നാണ് കണക്കുകൂട്ടൽ. ഇങ്ങനെയായിരുന്നു കൃഷ്ണകുമാറിന്റെ വാക്കുകൾ. എന്നാൽ വോട്ടെണ്ണിയപ്പോൾ കൃഷ്ണകുമാറിന് ലഭിച്ചത് 1,63,210 വോട്ടുകളാണ്. അതായത് കഴിഞ്ഞ തവണത്തെ അപേക്ഷിച്ച് 59,871 വോട്ടുകൾ. 2014-ൽ നിന്നും 2019-ലെത്തിയപ്പോൾ 74,668 വോട്ടുകളാണ് അധികമായി KV Sabu നേടിയത്. കൃഷ്ണകുമാറിന് പക്ഷേ അത്തരമൊരു മുന്നേറ്റം അവകാശപ്പെടുവാൻ സാധിക്കില്ലെങ്കിലും വോട്ടുകൾ കുത്തനെ കുറച്ചില്ലെന്ന് ബിജെപിക്ക് ആശ്വസിക്കാം. തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ആദ്യ ദിവസങ്ങളിൽ വലിയ രീതിയിൽ തിളങ്ങുവാൻ കൃഷ്ണകുമാറിന് സാധിച്ചിരുന്നു. കൊല്ലത്തെ ചന്ദനത്തോപ്പ് ITIയിൽ എത്തിയപ്പോൾ SFI പ്രവർത്തകർ തടഞ്ഞതടക്കമുള്ള വിഷയങ്ങൾ തനിക്ക് അനുകൂലമാക്കി മാറ്റുവാനും കൃഷ്ണകുമാറിന് സാധിച്ചു. എന്നാൽ പിന്നീട് ജില്ലാ നേതൃത്വവുമായിട്ടുള്ള പ്രശ്നങ്ങൾ താരത്തിന് തിരിച്ചടിയായി എന്ന് വേണം വിലയിരുത്തുവാൻ. തനിക്ക് പ്രചരണം നടത്തുവാൻ ആവശ്യത്തിന് പോസ്റ്ററുകൾ പോലും ലഭിക്കുന്നില്ലെന്ന് കൃഷ്ണകുമാർ പരസ്യമായി പറഞ്ഞിരുന്നു. അതേസമയം കൃഷ്ണകുമാർ ജില്ലാ കമ്മിറ്റിയെ വകവയ്ക്കാതെ പ്രവർത്തിക്കുന്നു എന്നതായിരുന്നു ജില്ലാ നേതൃത്വം തിരിച്ചടിച്ചത്. ഇതെല്ലാം വരും ദിവസങ്ങളിൽ കൊല്ലം ജില്ലയിലെ ബിജെപിക്കുള്ളിൽ വലിയ പൊട്ടിത്തെറിക്ക് കാരണമാകാനും സാധ്യതയുണ്ട്.